ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞ് തന്റെ അച്ഛനെ കാണാൻ വേണ്ടി ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ശാലിനിക്ക് മുന്നിൽ കാണിക്കാനായിട്ട് കുഞ്ഞ് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതായിട്ടും പിന്നീട് കുഞ്ഞിന് പനി പിടിക്കുന്നതായിട്ടും പിന്നീട് ആ സത്യം ഡോക്ടർ വെളിപ്പെടുത്താനായിട്ട് കുഞ്ഞിന്റെ മനസ്സ് തന്നെ കൈവിട്ടു പോകും. അതിന്റെ അച്ഛൻ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്തോ ആയിക്കോട്ടെ ശാലിനി, പക്ഷേ കാര്യങ്ങളൊക്കെ വിഷ്ണുവിനോട് തുറന്നു പറയുക, എന്നിട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ള സത്യം ഡോക്ടർ വെളിപ്പെടുത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് കുഞ്ഞിനെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. പപ്പിയെ കാണാത്തതിനെ തുടർന്ന് സത്യഭാമ ദേഷ്യപ്പെടുമ്പോൾ പപ്പി കയറി വരുന്നു. പിന്നീട് പപ്പി എങ്ങോട്ടാ പോയതെന്ന് ചോദിക്കും. അമ്പലത്തിലോട്ടാണെന്നൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞല്ലോ. അങ്ങനെ സത്യഭാമ പിന്നീട് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. പപ്പി പോയിരിക്കുന്ന സത്യയുടെ അടുത്തോട്ടാണ്. സത്യക്ക് തീരെ വയ്യ, അതിന്റെ അച്ഛനെ കാണാത്തത് കൊണ്ടാണ് എന്നുള്ള ആ സത്യമൊക്കെ വെളിപ്പെടുത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞു വളരെ ടെൻഷനിലാണ്. ഇതേ സമയം സത്യയുടെ മാനസിക സ്ഥിതി വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. സത്യ എന്റെ അച്ഛനെ കാണണം, എന്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടും ആ ഒരു അബോധാവസ്ഥയിലും കുഞ്ഞ് അത് തന്നെ വിളിച്ചു പറയുന്നു കേട്ടോ. അപ്പൊ ശാരദാമ്മ പറയാണ്, ഇനി മോളെ നീ നിന്റെ മകളെ വെച്ച് ഇനി കളിക്കരുത്, ഇനി സത്യങ്ങൾ നീ വിഷ്ണുവിനോട് എല്ലാം പറഞ്ഞ് ധരിപ്പിക്ക്, എന്നിട്ട് വിഷ്ണുവിനോട് നിന്റെ കുഞ്ഞാണ്, വിഷ്ണുവിന്റെ കുഞ്ഞാണെന്നുള്ള സത്യം നീ അറിയിക്കെന്ന് പറയട്ടാ. അപ്പോൾ തന്നെ ശാലിനി പറയണ, അമ്മേ അത് അമ്മക്ക് പറയാൻ കഴിയും, കാരണം വിഷ്ണുവേട്ടനെ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ വിഷ്ണുവേട്ട അത് വിശ്വസിക്കും, പക്ഷേ സത്യഭാമ ഇതൊന്നും വിശ്വസിക്കില്ല. സത്യഭാമ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറഞ്ഞുണ്ടാക്കുക, അവിടെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ കുഞ്ഞ് വീണ്ടും ഈ ഒരു അബോധാവസ്ഥയിൽ പറയുന്ന, അച്ഛൻ എപ്പോഴാണ് എന്റെ അടുത്തോട്ട് വരുന്നത്, അച്ഛനെ കാണാഞ്ഞിട്ട് എനിക്ക് തിടുക്കമായി, അച്ഛൻ എപ്പോഴാണ് എന്റെ അടുത്തോട്ട് വരുന്നതെന്ന് പറയുമ്പോൾ ശാലിനി കരഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോകാനായിട്ടാ. ഇതേ സമയം ശാരദാമ്മ ചോദിക്കണേ, എന്താ മോളെ നീ ഇങ്ങനെ മനസ്സ് പതറേണ്ട സമയമല്ല, നിന്റെ മകളാണ് കൈവിടുന്നത്, ഞാൻ എന്ത് ചെയ്യണം? ഒരു ഭാഗത്ത് ആരോ ഒരു അറിയാത്തൊരു കോളുമായി വരുന്നു, ശ്യാമയുടെ കാര്യങ്ങൾ എന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് എന്റെ മോളാണെങ്കിലോ എന്നെ പ്രതിസന്ധിയിലാക്കുന്നു, എല്ലാം അറിഞ്ഞിട്ട് സത്യഭാമയാണെങ്കിലോ എന്നോടുള്ള ദേഷ്യത്തിൽ എന്നെ ഇട്ട് പക വീട്ടുന്നു. ഇതിലെല്ലാം ഞാൻ എന്താ ചെയ്യേണ്ടത്? അമ്മ തന്നെ പറ, ഇതിനുത്തരം അമ്മ തന്നെ പറ, ഞാൻ എന്ത് വേണം, ഞാൻ എങ്ങനെ എന്ത് ചെയ്യണം, ഞാൻ വിഷ്ണുവേട്ടനോട് പറയേ വേണ്ടത്, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ശാലിനിക്ക് അറിയണം കേട്ടോ. പിന്നീട് പപ്പിയുടെ അടുത്തോട്ട് വിഷ്ണു ഓടിച്ചെല്ലാണ്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ ചെല്ലുമ്പോൾ കുഞ്ഞു മിണ്ടുന്നില്ല, കുഞ്ഞു വളരെ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയം വിഷ്ണു ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്നിങ്ങനെ പപ്പിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പപ്പി ഒന്നും മിണ്ടാതെ പോകുമ്പോൾ ശ്യാമയോട് ചോദിക്കുകയാണ് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, പപ്പിക്ക് അവളുടെ കൂട്ടുകാരി സത്യയുണ്ടല്ലോ, അതായത് കുഞ്ഞേച്ചിയുടെ മകൾ സത്യയുണ്ടല്ലോ, അവൾക്ക് തീരെ വയ്യ എന്നുള്ള സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ. എന്ത് പറ്റി സത്യക്ക് എന്ന് ചോദിക്കുമ്പോൾ അതിന് പനി കൂടി, അതിന്റെ അച്ഛനെ കാണാത്തതിനുള്ള മനോവിഷമത്തിൽ, അച്ഛൻ വരാത്തതിനുള്ള ആ സങ്കടത്തിൽ അത് വളരെ ടെൻഷനിൽ പനി കൂടിയിരിക്കുകയാണെന്നുള്ള സത്യങ്ങളൊക്കെ ശ്യാമ വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിന്റെ നെഞ്ചിൽ തറച്ചിരിക്കുകയാണ്, ആഴത്തിൽ തന്നെ വിഷ്ണുവിനെ തറച്ചിരിക്കുകയാണ്. തന്റെ മകളാണെന്ന് ആരോ ഇരുന്ന് തന്റെ മനസ്സിൽ പറയുന്നത് പോലെ വിഷ്ണുവിന് തോന്നുകയാണ്. അങ്ങനെ ഈ സമയം പപ്പിയുടെ അടുത്തോട്ട് പോയിട്ട് അതിന് മുന്നേ പപ്പിക്കൊരു ഫോൺ കൊടുക്കുന്നുണ്ട് കേട്ടോ വിഷ്ണു.
എനിക്ക് ഓൺലൈൻ ക്ലാസ് പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞ് ചോദിക്കുന്നുണ്ട് പപ്പി. അങ്ങനെ പപ്പിക്കൊരു ഫോൺ കൊടുത്തിട്ടാണ് കേട്ടോ വിഷ്ണു അവിടുന്ന് ബൈക്കെടുത്ത് സ്പീഡിൽ പോവുകയാണ് സത്യയുടെ അടുത്തോട്ട്. ഞാനാണ് അവളുടെ അച്ഛനെ, എൻ്റെ കുഞ്ഞിനെ അങ്ങനെ പനിക്കാൻ പാടില്ല, എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറ്റാൻ എന്നുള്ള രീതിക്കാണ് വിഷ്ണു അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. ഈ സമയം പപ്പിയുടെ കയ്യിൽ ഫോൺ കോൾ കിട്ടുമ്പോൾ പപ്പിക്ക് മനസ്സിനൊരു ഐഡിയ തോന്നാണ്. ആ കൂട്ടുകാരി പറഞ്ഞത് ഈ ഒരു സൗണ്ട് മാറ്റിയിട്ട് എങ്ങനെ സംസാരിക്കാം എന്നുള്ള ആ ഐഡിയ പപ്പിക്ക് ഇങ്ങനെ തോന്നുന്നു കേട്ടോ. അങ്ങനെ പപ്പി എന്ത് ചെയ്യുന്നു, ഈ ഫോണിൽ നിന്നും സത്യക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഈശ്വര, സത്യ തന്നെ ഫോൺ എടുക്കണേ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം സത്യക്ക് ബോധം വന്നാൽ മതിയായിരുന്നു, സത്യയുടെ അടുത്തോട്ടാണ് ഈ ഫോണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പപ്പി വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ശാലിനി ആണെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ കരയണം. അപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ എന്തെങ്കിലും ഒരു വഴി ഈശ്വരൻ കാണിച്ചു തരും, എന്തായാലും സത്യമോള് ഈ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് നിന്റെ മോളെ തന്നെ നഷ്ടപ്പെടുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇവർ പുറത്താണല്ലോ. അപ്പൊ ഈ സമയമാണ് സത്യയുടെ തൊട്ടരികിൽ ഫോൺ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ സത്യയുടെ തൊട്ടരികിൽ തന്നെ ഫോൺ ഇരിക്കുന്നത് കൊണ്ട് പപ്പി വിളിക്കുമ്പോൾ പപ്പി മനസ്സിൽ കരുതുന്നുണ്ട് ഇത് സത്യമാവണേ എടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് പപ്പി വിളിക്കുന്നത്. അപ്പൊ ഈ ഫോൺ റിങ് ചെയ്യാണ്. അപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ബോധം തെളിഞ്ഞു വരികയാണ് സത്യക്ക്. ആ സമയമാണ് പപ്പിയുടെ ഫോൺ കോൾ വരുന്നത്. തുടരെ തുടരെയുള്ള ആ ഫോൺ റിങ് ചെയ്യുന്നത് കേൾക്കുമ്പോൾ സത്യ ഉറങ്ങി മയക്കത്തിൽ നിന്ന് പതുക്കെ ഫോൺ എടുക്കണം കേട്ടോ. ഹലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ പപ്പിയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഒരു വലിയൊരാളുടെ ശബ്ദത്തിലാണ് പപ്പിയുടെ സൗണ്ട് സത്യക്ക് കേൾക്കുക കേട്ടോ. അപ്പോൾ പപ്പി ഇവിടെ നമുക്ക് മുന്നിൽ നോർമലായി, പക്ഷേ ഈ ഫോണിൻ്റെ ഉള്ളിൽ സൗണ്ട് മാറ്റി വലിയ ഒരാളുടെ സൗണ്ടായി. സത്യൻ്റെ അച്ഛനായിട്ടുള്ള ആ ഒരു സൗണ്ടിലെ ഹലോ മോളെ എന്നുള്ള ആ വിളി പപ്പി വിളിക്കുമ്പോൾ ഇവിടെ സത്യം ഇങ്ങനെ ഞെട്ടി നിൽക്കണിട്ട. ആരാ ഇത് എന്ന് പറയുമ്പോൾ, എന്താ മോളെ സ്വന്തം അച്ഛൻ്റെ സൗണ്ട് നിനക്ക് അറിയില്ലേ, ഇത് അച്ഛനാണെന്ന് പറയണേട്ടോ. അപ്പൊ സത്യ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അച്ഛൻ്റെ സൗണ്ട് കേട്ടിട്ടില്ലല്ലോ, തീർച്ചയായും നിങ്ങൾ എൻ്റെ അച്ഛനാണോ? അതെ, ഞാൻ എൻ്റെ അച്ഛനാണ് മോളെ, നീ എന്തിനാ അമ്മയെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത് എന്നിങ്ങനെ പപ്പി ഇപ്പുറത്ത് ചോദിക്കുമ്പോൾ സത്യ, എന്താ അച്ഛൻ എന്നോട് അങ്ങനെ പറഞ്ഞത്, അച്ഛൻ എന്താ വരാന്ന് പറഞ്ഞിട്ടും എന്നോട് എൻ്റെ അടുത്തോട്ട് വരാതിരുന്നത്? ഭഗവാൻ എന്നോട് പറഞ്ഞല്ലോ അച്ഛൻ എൻ്റെ അടുത്തോട്ട് വരുമെന്ന്, അച്ഛനെ കാത്ത് ഞാൻ 2 ദിവസമായില്ലേ ഇരിപ്പ്, അച്ഛൻ എന്താ എൻ്റെ അടുത്തോട്ട് വരാത്തത്, ഈ മോൾക്ക് സുഖമില്ലാതായില്ലേ, അച്ഛനെ കൊണ്ട് എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, എൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കണം, എനിക്ക് അച്ഛനുണ്ടെന്ന് എല്ലാവർക്കും മുന്നിൽ എനിക്ക് തെളിയിച്ചു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പപ്പി പറയണേ, ഞാൻ മോളുടെ അടുത്തോട്ട് ഭഗവാൻ എന്നോട് പറഞ്ഞു മോളുടെ അടുത്തോട്ട് വരാൻ, പക്ഷേ എനിക്ക് തിരക്കായി പോയി മോളെ, എനിക്ക് ഈ കമ്പനിയിൽ അർജൻറ്റ് പണിയുണ്ട്, അതുകൊണ്ട് ഇപ്പോഴെനിക്ക് വരാൻ കഴിയില്ല, എൻ്റെ സത്യമോൾ അവിടെ പനിച്ച് കിടക്കുകയാണെന്നും മോൾക്ക് സുഖമില്ലെന്നും ഒക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ വരാട്ടോ, നീ എന്നെ ഓർത്ത് സങ്കടപ്പെടരുത്, എൻ്റെ മോളെ ഞാൻ മറക്കില്ല, എൻ്റെ മോളുടെ അടുത്തോട്ട് ഞാൻ വന്നിരിക്കും എന്നൊക്കെ ഇപ്പുറത്ത് നിന്ന് പപ്പി ഇങ്ങനെ സത്യയോട് പറയാണ്. പക്ഷെ സത്യക്കാണെങ്കിൽ വലിയൊരാളുടെ ശബ്ദം അത് തൻ്റെ അച്ഛനാണെന്നുള്ള ആ തെറ്റിദ്ധാരണ സത്യക്ക് തോന്നുകയാണ്. അങ്ങനെ സത്യയോട് പറയണ, മോള് വിഷമിക്കരുത്, അമ്മയെ സങ്കടപ്പെടുത്തരുത്, അമ്മ എന്നോട് പറഞ്ഞു നീ ഇവിടെ വിഷമിച്ചിരിക്കുകയാണ് വരാന്, പക്ഷെ എനിക്ക് വരാൻ കഴിയില്ല, എൻ്റെ ജോലി സംബന്ധമായ കാര്യമല്ലേ, നീ വിളിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് വരാൻ പറ്റണ്ടേ എന്നൊക്കെ പറഞ്ഞ് പപ്പി ഇങ്ങനെ സത്യയെ ആശ്വസിപ്പിക്കാൻ കേട്ടോ. ഇതേ സമയം ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ സത്യക്ക് വല്ലാത്തൊരു എനർജി തന്നെ തോന്നണ്. അങ്ങനെ പിന്നീട് ഈ ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. പപ്പി എന്നാ ഞാൻ വെച്ചോട്ടെ, അച്ഛന്റെ മോള് സങ്കടപ്പെടണ്ട, അച്ഛൻ നിന്റെ അടുത്തോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പപ്പി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ സത്യ വളരെ സന്തോഷവതിയാവാണ്. ആ തളർന്നു കിടക്കുന്ന ആ സത്യാണ്ട് ഒരു പുതിയ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നതുപോലെ വളരെ ചിരിയും കളിയൊക്കെ ആയി മാറാണ്. ഇതേ സമയം പപ്പിയാണെങ്കിൽ സത്യയെ നിന്നെ ഞാൻ വഞ്ചിക്കുകയാണെന്ന് എനിക്കറിയാം, പക്ഷേ നീ എനിക്ക് വേണം, നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല, നിനക്ക് എന്തെങ്കിലും വന്നാൽ ഈ കൂട്ടുകാരിക്ക് അത് സഹിക്കില്ല, അതുകൊണ്ട് തന്നെ നീ എന്റെ ചേച്ചിയമ്മയുടെ എന്റെ വിഷ്ണു അച്ഛന്റെയും മോളാണ്, ചേച്ചിയമ്മ പറഞ്ഞ ആ വാക്ക് പ്രകാരമാണ് ഞാൻ നിന്നോട് പറയാത്തത്, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കട്ടോ, നിന്റെ അസുഖം മാറാനാണെന്നൊക്കെ മനസ്സുകൊണ്ട് പപ്പി ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ശാലിനി ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്. അപ്പൊ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഞാൻ പറയുന്നത് കേക്ക്, നീ വിഷ്ണുവിനോട് പറ എന്ന് പറയുമ്പോഴാണ് പിറകിൽ നിന്ന് സത്യ അമ്മയെ പറഞ്ഞിട്ട് വിളിക്കുന്നത് കേട്ടോ. ആ വിളി അങ്ങ് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് ശാരദാമ്മയും ഈ പറയുന്ന ശാലിനി കേട്ടോ. പനിച്ച് തളർന്നു കിടക്കുന്ന തന്റെ മുകൾ കൺമുന്നിൽ എണീറ്റ് നിൽക്കുന്നത് കാണുമ്പോൾ വിശ്വസിക്കാനാവാതെയും കണ്ടിട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. എന്താ അമ്മേ എന്നിങ്ങനെ നോക്കുന്നത്, പനിച്ച് തളർന്നു കിടക്കുന്ന മകൾ എണീറ്റ് വന്നതിലാണോ? എന്നാ എന്റെ അസുഖം എല്ലാം മാറി. മോളെ നീ എന്താ ഈ പറയുന്നത്, നിനക്ക് സുഖമില്ല, നീ അവിടെ പോയി കിടക്ക്, നീ ഇങ്ങനെ ഓടിച്ചാടി നടക്കില്ലേ എന്ന് ശാരദാമ്മ പറയുമ്പോൾ, ഇല്ല ശാരദാമ്മ എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല, എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്നും പറഞ്ഞ് കുഞ്ഞു ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ മോളെ ഇതിനിടയ്ക്ക് സംഭവിച്ചതെന്ന് ശാലിനി ചോദിക്കുമ്പോൾ എന്റെ അച്ഛൻ എനിക്ക് വിളിച്ചു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി, എന്താ മോളെ നീ പറഞ്ഞത്? അതേ അമ്മേ എന്റെ അച്ഛൻ എനിക്ക് വിളിച്ചു എന്ന് പറയട്ടോ. എന്താ മോളെ നീ പറയുന്നത്? അതേ അമ്മേ എന്റെ അച്ഛൻ വിളിച്ചു, എന്റെ അച്ഛൻ തിരക്കിലാണെന്നും കുറച്ച് കഴിയുമ്പോഴേക്കും അച്ഛൻ എന്നരികിലോട്ട് വരാ എന്നും ഒക്കെ അച്ഛൻ എന്നോട് പറഞ്ഞു എന്ന് പറയട്ടോ. ഈ എവിടെയാണ് വിളിച്ചത്, ആർക്കാണ് വിളിച്ചത്, എപ്പോഴാണ് വിളിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ശാലിനി ആകെ പരിഭ്രാന്തിയോടുകൂടി സംസാരിക്കുമ്പോൾ ഇതാ ഈ ഫോൺ നമ്പറിലോട്ട് എന്റെ ഈ ഫോണിലോട്ട് വിളിച്ചു എന്ന് പറയണത്. പിന്നീട് ഷാനി ആ ഫോണ് പെട്ടെന്ന് എടുത്തിട്ട് ആ ഫോണിൽ നിന്ന് ഷാനി തിരിച്ച് കോൾ ചെയ്യാണ്. അപ്പൊ പപ്പിയുടെ ഫോണാണ് അടിക്കുന്നത്. പപ്പി പെട്ടെന്ന് ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മയും ഷാനിയും ആകെ പ്രതിസന്ധിയിലാവണം. ഇപ്പുറത്താണെങ്കിലോ എല്ലാ സത്യങ്ങളും അറിയാമെന്ന് പറഞ്ഞ് ഒരാൾ കളിക്കുന്നു, അത് സുസ്മിതയാണെന്ന് സംശയം. എന്നാൽ തന്റെ കുഞ്ഞിനെ ഇപ്പോൾ അച്ഛനാണെന്ന് പറഞ്ഞ് വേറൊരാൾ വിളിച്ചിരിക്കുന്നു. ഇത് എവിടെ നിന്ന് എങ്ങനെ എന്ത് എന്നറിയാതെ ശാലിനി ആകെ പ്രതിസന്ധിയിലാവാണ്. എന്നാൽ എല്ലാം അറിഞ്ഞ് വിഷ്ണു ഓടിയെത്താണ്. തന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വിഷ്ണു ഓടി കുടുംബശ്രീയിലോട്ട് വരുന്ന ആ ഒരു രംഗമൊക്കെയാണ് കേട്ടോ ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നത്.